ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ടോപ്പിക്ക് വിവാഹം അല്ലെങ്കിൽ വിവാഹ ജീവിതം എങ്ങനെയാണ് ഫ്ലോപ്പാവുന്നതും അല്ലെങ്കിൽ കട്ടപ്പുകയാകുന്നതും എന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വിവാഹം എന്നത് ഒരു ബോണ്ടാണ്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും. അതുപോലെ വിവാഹം കഴിക്കുമ്പോൾ നമ്മൾ രജിസ്റ്റർ എന്താണ് ഒപ്പുവെച്ച് കരാർ ഉറപ്പിച്ച് രണ്ടുപേരും കൂടി പരസ്പരം സന്തോഷത്തോടു കൂടി ഒരു ജീവിതം നയിക്കുന്നതാണ് വിവാഹം, അല്ലേ? അങ്ങനെ വിവാഹം നയിച്ച് കുറേ ദിവസങ്ങളൊക്കെ കഴിയുമ്പോൾ അങ്ങനെ എന്താണ് അങ്ങനെ ജീവിതം തുടങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ അതിൽ രണ്ട് പരസ്പര വ്യക്തികളിൽ ഏറ്റവും കൂടുതൽ വറിയടിക്കുന്നത് ആരാണ്? പുരുഷൻ തന്നെയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ പുരുഷനാണ് ഏറ്റവും കൂടുതൽ വറിയും സ്ട്രെസ്സും ഒക്കെ അനുഭവിക്കുന്നത്. അപ്പോൾ ഒന്ന് അവരുടെ ടെൻഷൻ എന്താണ്, വിവാഹം കഴിക്കുന്ന സ്ത്രീക്ക് വരുമാനം അല്ലെങ്കിൽ ജോലി ഇല്ലെങ്കിൽ അവിടെ അവർക്ക് സ്വാഭാവികമായും ടെൻഷൻ വരും. മനസ്സിലായില്ലേ? പണ്ടത്തെ വീട്ടമ്മമാരല്ല ഇപ്പോഴത്തെ കാര്യമൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ഒരു അവർക്കുണ്ടാവും സ്വാഭാവികം, നമ്മളോടൊന്നും അങ്ങനെ പറയില്ല. ആദ്യത്തെ ടെൻഷൻ അവർക്ക് അങ്ങനെ തന്നെ ആയിരിക്കും കുറേ കഴിയുമ്പോൾ. അങ്ങനെ ജോലിയില്ലെങ്കിൽ അവിടെ അവർക്ക് സ്വാഭാവികമായും ടെൻഷൻ വരും. കാരണം ആദ്യം രണ്ട് വ്യക്തികൾ മാത്രമേ ഉള്ളൂ, പിന്നീട് അവരുടെ ജീവിതത്തിലേക്ക് മൂന്നാമതൊരാൾ കടന്നു വരും. അത് നമ്പർ കൂടാം കുറയാം അങ്ങനെയൊക്കെ വരും. അപ്പോൾ അവിടെ കുറച്ചൊക്കെ സ്വരച്ചേർച്ചയും എന്താണ് എന്താണ് സ്വരച്ചേർച്ച ഇങ്ങനെ വ്യത്യാസം വരും. പിന്നെ എന്താണ് ശബ്ദത്തിൽ വ്യത്യാസം വരും. അങ്ങനെയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ രണ്ട് പേരുടെയും ഒരേ ഉത്തരം എന്തായിരിക്കും? നമ്മൾ തന്നെയല്ലേ, അവനവൻ തന്നെയല്ലേ വരുത്തി വെച്ചത് എന്ന്, അല്ലേ? നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, എസ് എന്ന് തന്നെയാണ് രണ്ടുപേരും മൂളുന്നത്, അല്ലേ? അങ്ങനെ പക്ഷേ ഇവിടം കൊണ്ട് തീർന്നില്ല കേട്ടോ. വിവാഹത്തിന് ശേഷം സ്ത്രീക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടാവും. പക്ഷെ അതേസമയം പുരുഷനോ അവിടെ സപ്പോർട്ടൊന്നും ഉണ്ടാവില്ല. എന്നാലോ അവൻ്റെ ഉത്തരവാദിത്വം എത്രയോ വലുതാണ്, വലിയ ഉത്തരവാദിത്തമാണ് മക്കളെ, അത് നിങ്ങൾക്കറിയോ? അപ്പം എക്സാമ്പിള് ഞാൻ പറഞ്ഞു തരാം. അതായത് ഉത്തരവാദിത്വം ഞാൻ പറയുമ്പോൾ എക്സാമ്പിള് നിങ്ങൾക്കൊക്കെ അറിയുമായിരിക്കും, എന്നാൽ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും. അതായത് ആ ഉത്തരവാദിത്വം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹം കഴിഞ്ഞിട്ടുള്ളതാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള ചെലവ്, പിന്നെ അതുപോലെ കെട്ടിച്ചു കൊടുക്കാനുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ചെലവ്, പിന്നെ വീട്ടുകാരെ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ അവർ അവരുടെ പരാതികൾ, പിന്നെന്താണ് അവനവൻ്റെ കുട്ടികളുടെ സ്കൂൾ ഫീസ് തൊട്ട് എന്താണ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും വീട്ട് വീടിന് വാടക കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ ഈ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവും അല്ലേ? അപ്പം നമ്മൾ അത്രയൊന്നും നമ്മൾ അത്രയൊന്നും വറിയടിക്കില്ല. അവർക്കാണ് ഇതിലെല്ലാം ടെൻഷൻ. പക്ഷേ അവരത് പറയില്ല. അതാണ് അവർക്ക് സ്ട്രെസ്സ് വരാനും ടെൻഷൻ വരാനും ഒക്കെ കാരണം. ആണുങ്ങളാണ് ആ വിവാഹം കഴിഞ്ഞാൽ അനുഭവിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്നും നമ്മൾ സ്ത്രീകൾ വിട്ടുകൊടുക്കാറില്ല അല്ലേ? അപ്പോൾ അങ്ങനെ പലതും കേട്ടോ. അതിന് എന്താണ് അങ്ങനെ ഇതൊക്കെ നടത്തിയില്ലെങ്കിൽ അതുപോലെ ഇങ്ങനെ പല കാര്യങ്ങളുണ്ടാവും. ഇതൊക്കെ നടത്തിയില്ലെങ്കിൽ അതിനും കുറ്റം, ഇങ്ങനെ വേണ്ട ലിസ്റ്റുകൾ, ഇങ്ങനെ വേണ്ട, അങ്ങനെ അത് നടത്തിയില്ലെങ്കിൽ അതിന് കുറ്റമാണ്. അങ്ങനെ ലിസ്റ്റുകളുടെ നിരയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. സ്വാഭാവികമായും എന്താണ് ആർക്കാണ് സ്ട്രെസ് സ്ട്രെസ്സ് വരുന്നത്? പുരുഷന് തന്നെയല്ലേ? അപ്പോൾ നമ്മളങ്ങനെ വിട്ടുകൊടുക്കാറുമില്ല അല്ലേ? അപ്പോൾ ഈ വാചകം ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കല്യാണത്തിന് മുമ്പോ അല്ലെങ്കിൽ മാരേജിന് മുമ്പോ, രണ്ടും ഒന്ന് തന്നെ, മാരേജിന് മുമ്പോ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ ഫ്രീ ആയിട്ട് എന്താണ് ഫ്രീ ആയിട്ട് കൂട്ടുകാരുടെ കൂടെ കളിച്ചും ചിരിച്ചും കറങ്ങിയും നടന്നിരുന്നവർ ശരിക്കും പറഞ്ഞാൽ ഒരു ജഗപുകയായിരിക്കും ആ സമയത്തല്ലേ? അങ്ങനെ നടന്നിരുന്നവരാണ്. അപ്പോൾ അങ്ങനെ അതിൽ പെട്ടെന്നൊരു എടുത്താ പൊങ്ങാത്ത ഭാരമാണ് തലയിൽ വന്ന് വീഴുന്നത്. ഇപ്പോൾ ചില്ലറ ഭാരമൊന്നുമല്ല അവർക്ക് വന്ന് വീഴുന്നത്. അപ്പോൾ അതൊന്നും നമ്മൾ പെണ്ണുങ്ങളൊക്കെ, പെണ്ണുങ്ങൾ ഞാൻ പറയും, സ്ത്രീകളൊക്കെ ഇങ്ങനെ പുറത്തോട്ട് കാണിക്കും. നമ്മളതിനെപ്പറ്റി കുറ്റം അറിയാമല്ലോ. അതൊന്ന് വിശദീകരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും, വീഡിയോ ലെങ്ത് ആവും. അപ്പോൾ ആണുങ്ങൾ അതൊക്കെ ഉള്ളിലൊതുക്കും. അതാണ് ആർക്കും അറിയുകയില്ല. അപ്പോൾ അവരാണ് ഏറ്റവും കൂടുതൽ സ്ട്രെസ്സ് അനുഭവിക്കുന്നത്. അത് ആണുങ്ങളില്ലാത്തവർക്ക് വേറെ സ്ട്രെസ്സ്. ഞാനിതിപ്പോൾ വിവാഹ ജീവിതത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ കമൻ്റൊന്നും വേണ്ടാത്തതൊന്നും ഇടണ്ട. അപ്പോൾ ആരെയും കുറ്റപ്പെടുത്താനോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. ഈ ഒരു ടോപ്പിക്ക് എനിക്ക് രണ്ട് ദിവസം മുന്നേ ഒരു വ്യക്തി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മറുപടി പറഞ്ഞപ്പോൾ ഞാനൊരു വീഡിയോ ആക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്താൽ പൊങ്ങാത്ത ഒരു ഭാരം തലയിൽ വന്ന് വീഴുന്നത്, അപ്പോൾ അവിടെ ജീവിതം അല്ലെങ്കിൽ വിവാഹ ജീവിതം എന്താണ് കട്ടപ്പുക ആകാതിരിക്കാൻ അല്ലെങ്കിൽ ഫ്ലോപ്പ് ആകാതിരിക്കാൻ എല്ലാം മനസ്സിലാക്കുന്ന ഒരു ഭാര്യയാണ് വേണ്ടത്. അതായത് ഫിനാൻഷ്യലായിട്ടുള്ള കാര്യത്തിലായും ഇങ്ങനെ കാശിൻ്റെ കാര്യത്തിലായാലും ഒക്കെ എന്താണ് പ്രോബ്ലമൊക്കെ വരും. പിന്നെ അങ്ങനെ അങ്ങനെ പ്രോബ്ലംസ് വന്നാണ് നിങ്ങൾക്ക് അറിയാമല്ലോ അങ്ങനെ. അപ്പോൾ അതിനൊക്കെ ഉത്തമമായിട്ടുള്ളത് എല്ലാം മനസ്സിലാക്കുന്ന ഒരു ഭാര്യയാണ് അവിടെ വേണ്ടത്.
അതുപോലെ എല്ലാത്തിനും കട്ടയ്ക്ക് സപ്പോർട്ട് നിൽക്കുന്ന ഒരു ഭാര്യയാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ ആ ലൈഫ് ബ്യൂട്ടി ആയിരിക്കും. അതാണ് ബ്യൂട്ടിഫുൾ ലൈഫ്, ഹാപ്പി ലൈഫ് എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ മനോഹരമായ ഒരു ജീവിതം എന്നൊക്കെ പറയാം. അല്ലാതെ വെറുതെ കുറേ അടിച്ചു പൊളിച്ചും, ഇത് ശരിക്കും കുറേ ഫ്ലോപ്പായിട്ടുള്ളത് കൊണ്ട് ഞാനിത് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവരുടെ ഇതിലൊന്നും നിങ്ങൾ ഇതാകണ്ട, എൻ്റെ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഒരുപാട് പേർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേര് ഇതൊന്നും അറിയാതെ ഫ്ലോപ്പാകുന്നവരുണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന ഒറ്റ വാക്കാണ്, ഇതിനെല്ലാം വേണ്ടി കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭാര്യയും കൂടെ നിൽക്കുന്ന ഒരു ഭാര്യയും ഉണ്ടെങ്കിൽ ആ ലൈഫാണ് മനോഹരമായിട്ട് പോകുന്നത്. അല്ലാതെ നിങ്ങൾ എന്ത് തലകുത്തി നിന്നാലും ആ ലൈഫ് മനോഹരമായിട്ട് പോകില്ല. എന്താ പറയുക, ഒരുമയുണ്ടെങ്കിൽ ഒലക്കയിൽ മേലെന്ന് പറയില്ലേ. അപ്പോൾ അതാണ് ഞാനിവിടെ എടുത്തെടുത്ത് പറയുന്നത്. ഇപ്പം പല സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്താണ്, അതിനു മുമ്പേ ഞാൻ ഒന്ന് പറയാം, ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു ലൈഫ് എന്തായാലും നല്ല രീതിയിൽ തന്നെ പോകും. അല്ലാത്ത ലൈഫ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കട്ടപ്പുക ആയിരിക്കുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. നമ്മൾ സിനിമയിലൊക്കെ കാ കേട്ടിട്ടുള്ള പോലെ ആ പാട്ട് തന്നെ നമുക്ക് രണ്ടുപേരി ആലോചിച്ച് നോക്കാം. എന്താ എന്തോ ഒരു പാട്ടാണല്ലോ, എന്താണ് പൂമുഖ വാതിൽക്കൽ സ്വപ്നം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ, അങ്ങനെ ഒരു പാട്ടില്ല. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അത് അതുപോലെ തന്നെ ജീവിക്കാൻ തോന്നും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ ജീവിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഹാപ്പി ലൈഫ്, മനോഹരമായ ഒരു ലൈഫ് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ എന്താണ്, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
ഈ ഒറ്റൊരു വാചകം നിങ്ങൾ മനസ്സിലെന്നും ഓർക്കുക. ഇത് നല്ലൊരു വീഡിയോ ആയിരിക്കും. Okay, bye, tata.